നീ എവിടേക്ക് ഈ തുണികളൊക്കെ എടുത്തിട്ട്? ഇതൊക്കെ ഞാൻ ചെയ്യില്ലേ? അതൊന്നും വേണ്ട, ഇതൊക്കെ ഞാൻ ചെയ്യാം. ആ, എന്നാ നീ ഒരു കാര്യം ചെയ്യേ, ഇതൊക്കെ ആ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്. ഈ പൊരു വെയിലത്തുനിന്ന് നീ പോയിട്ട് പുറത്താ കല്ലിൽ തിരുമാൻ നിൽക്കണ്ട. പുറത്തൊക്കെ എന്തൊരു വെയിലാണ്. ആ, നീ തിരുമ്പാൻ പോവുകയാണ്. ഇതൊന്നും ആ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ട് തിരുമ്പണ്ട കേട്ടോ. വാപ്പാന്റെ ആ ഷർട്ടൊക്കെ കല്ലിൽ തിരുമ്പിയാലേ ചളി പോവുള്ളൂ. വെറുതെയാണ് ഈ വാഷിംഗ് മെഷീനൊക്കെ. ആ ചെക്കന്റെ പാൻറ്റൊക്കെ അങ്ങനെ ചളി ഉണ്ടാവും. അതൊക്കെ കല്ലിൽ നല്ലോണം കുതി തിരുമ്പിയാൽ തന്നെ ചളി പോവുള്ളൂ. പുറത്തൊക്കെ നല്ല വെയിലാണമ്മ. അത്ര വെയിലൊന്നുമില്ല, ഇതൊക്കെ ഇപ്പൊ ഒരു വെയിലാണ്. നീ ഈ തേങ്ങ അമ്മിയിലരയ്ക്കാൻ പോവുകയാണ്. നിനക്ക് ഇതാ മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്താ പോരെ? അതിന് കറണ്ട് ഇല്ലല്ലോ. കറണ്ടൊക്കെ ഇപ്പൊ വരും, എന്നിട്ട് ചെയ്താ മതി. ഇതാ അമ്മിയിൽ കൊണ്ട് അരച്ചെടുക്കുമ്പോഴേക്ക് നിന്റെ ഇടുപ്പ് മുതുക്കൊന്നും ഉണ്ടായില്ല. ആ, നീ തേങ്ങ അരയ്ക്കാൻ പോവുകയാണ്. ആ, എന്നത് മിക്സിയിൽ അരക്കണ്ട കേട്ടോ, അമ്മിയിൽ അരക്കി. അമ്മിയിൽ അരച്ചാലാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ ഇഷ്ടാവുള്ളൂ. ഇതാകെ ഇത്തിരിയല്ലേ ഉള്ളൂ, അതൊക്കെ ഇത്തിരി നേരം കൊണ്ട് അരച്ചു കിട്ടും. പോയി അമ്മിയിൽ അരക്കിട്ടാ. അടുക്കളയിൽ 100 കൂട്ടം പണിയുണ്ടാകുമ്പോ നീ ഇവിടെ വന്നിരിക്കയാണ്. ഇതൊക്കെ ആര് ചെയ്യും പറഞ്ഞിട്ടാ? പെണ്ണുങ്ങളായാലേ നല്ല മേലങ്ങി പണിയെടുക്കണം. ഓ, രണ്ടെണ്ണം പെറ്റപ്പോഴേക്ക് അവൾക്കില്ലാത്ത അസുഖങ്ങളില്ല. ഞാനും നിന്നെ പോലെ രണ്ടെണ്ണം പെറ്റ തന്നെ. എന്നിട്ടെന്താ ഞാൻ പണിയെടുക്കണില്ലേ? ആ, നീ പ്രസവം കഴിഞ്ഞിട്ട് ആകെ ഒരു കൊല്ലല്ലേ റെസ്റ്റ് എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്ക് നീ അവിടുത്തെ ഈ കണ്ട പണികളൊക്കെ ചെയ്യാൻ തുടങ്ങിയോ? അങ്ങനെയെല്ലാം നീ സമ്മതിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. വേണമെങ്കിൽ ആ തള്ള ചെയ്യട്ടെ പണികളൊക്കെ. അത് നന്നായി. ഉമ്മ, ഞാനിന്ന് എന്റെ വീട് വരെ ഒന്ന് പോട്ടെ. നീ വീട്ടിൽ പോയിട്ട് വന്നിട്ട് 3-4 മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും വീണ്ടും തിരക്കായി വീട്ടിൽ പോകാന്. കല്യാണം കഴിഞ്ഞാലേ കെട്ടിക്കൊണ്ടുവന്ന വീടാണ് സ്വന്തം വീട്. അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വീട്ടിൽ പോട്ടെ വീട്ടിൽ പോട്ടെ പറഞ്ഞ് ചോദിക്കല്ലേ വേണ്ടത്. എന്തായാലും ഇപ്പൊ പോകാൻ പറ്റില്ല. രണ്ടാഴ്ച ആയിരുന്നു നീ ഒന്നും ഇവിടെ വന്നിട്ട്. നിനക്കെന്താ നമ്മളിൽ വേണ്ടേ? കല്യാണം കഴിഞ്ഞാലും മക്കൾക്ക് ഉമ്മമാർ തന്നെയാണ് വലുത്, അല്ലാണ്ട് അമ്മായിമ്മയല്ല. അതിനെന്നെ വിട്ടാക്കിയാലല്ലേ എനിക്ക് വന്നു വരാൻ പറ്റുള്ളൂ. അതിനെന്തിനാ നീ അനുവാദം ചോദിക്കാൻ നിൽക്കുന്നത്? എല്ലാത്തിനും ഇങ്ങനെ അനുവാദം ചോദിക്കാൻ നിന്നാലേ അവർക്കത് എളുപ്പമാവുള്ളൂ. നീ വരണമെന്ന് തോന്നുമ്പോ ഇങ്ങോട്ട് വരണം, അല്ലാണ്ട് ഇപ്പൊ എന്താ? ഞാനിവിടെ ഉണ്ടായിരുന്നില്ലേടി, കുട്ടിന്റെ അടുത്തേക്ക് പോയിക്കായിരുന്നേ. നീ അറിഞ്ഞില്ലേ അവള് ഗൾഫിൽ പോയി. കുട്ടികളുടെ ഒരു ആഗ്രഹല്ലേ, പാവം. അവനക്ക് ഇതുകളെ കൊണ്ടുപോകാൻ നല്ല അടങ്ങാറുണ്ടായിരുന്നു. അപ്പൊ അതങ്ങോട്ട് മാറിക്കിട്ടി. ഉമ്മേ, അതിനിപ്പോ അതവിടെ ഒറ്റയ്ക്കൊന്നല്ലല്ലോ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുടുംബക്കാരില്ലേ. അതൊന്നും കുഴപ്പമില്ല, കുട്ടികളുടെ ആഗ്രഹമല്ലേ, അതുങ്ങൾ പോയിട്ട് വരട്ടെ, പാവം. മരോളൊന്നും ഇവിടെ ഇല്ലടി, പാസ്പോർട്ട് എടുക്കാൻ പോയിക്കണോ. അവൻ്റെ അടുത്തേക്ക് പോകുക എത്ര പവള്. 2 മാസം കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. അവനക്ക് കൊണ്ടുപോകാൻ ഇഷ്ടണ്ടായിട്ടൊന്നല്ല. എങ്ങനെ അതിന് ഫോണ് വിളിച്ചും കൊണ്ട് ഇങ്ങനെ സ്വൈരം കെടുത്തല്ലേ. സാഹി കെട്ട് കൊണ്ടുപോകണ പാവം. ഞാനിവിടെ ഒറ്റയ്ക്കാന്നുള്ള ഒരു വിചാരവും ഇല്ല. എന്തോ കാട്ടട്ടെ.
അവൾക്ക് അവിടെ പരമ സുഖല്ലേ, ഒരു പണിയും ചെയ്യണ്ട, ഒക്കെ അവളുടെ അമ്മായിമ്മ ചെയ്തോളും. ഇനിയിപ്പൊ 10 മണി വരെ കടന്നുറങ്ങിയാലും ആരും ഒന്നും ചോദിക്കാൻ നിൽക്കില്ല. ഒക്കെ അവിടെ അവളുടെ ഇഷ്ടം പോലെയാണ്. അതിന് ആ മൂദേവിക്ക് അടുക്കള എന്താണെന്നറിയോ? ആ ശ്രീകരം മേലെ അല്ലെങ്കിൽ ഒരു പണി എടുക്കില്ല. ചോറും കൂട്ടാൻ വെക്കുന്ന കാര്യം പിന്നെ പറയാണ്ടിരിക്കേ ഭേദം, വായിൽ വെക്കാൻ കൊള്ളില്ല. കുറ്റടിക്കാൻ പറഞ്ഞാലുണ്ടല്ലോ ചൂലും കൊണ്ട് രണ്ട് വരി വരച്ചിട്ട് അങ്ങോട്ട് പോവും അവള്. തിന്ന പാത്രം കൂടി നേരെ വേണം കഴുകി വെക്കില്ല. ഇങ്ങനെ ഒരു വൃത്തിയും മെനയില്ലാത്തൊരു സാധനം എന്റെ കുടുംബത്തിൽ തന്നെ വന്ന് പെട്ടല്ലോ. എന്റെ തലവിധി, അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാ.